പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തന്നെ യുവജന സംഘടനകളൊക്കെ പ്രതിഷേധം നടത്തിയിരുന്നെങ്കിൽ അത് സി പി എം ഏറ്റെടുത്തതായി കാണുന്നില്ല. ഇത്ര വലിയ ഇത്ര ഗുരുതരമായിട്ടുള്ള കാര്യം
ഞങ്ങളല്ല ഏറ്റെടുക്കേണ്ടത്, കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടത്. കോൺഗ്രസിൻ്റെ ജീർണതയാണ് തുറന്നു കാണിക്കുന്നത്.
M L A.
ഇനി ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജനങ്ങൾക്ക് ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും സ്വയം ഏറ്റെടുത്ത ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം. ഇങ്ങനെയൊരു സംഭവം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടേയില്ല. ഇതൊരു പുതിയ സംഭവമാണ്, പുതിയ രീതിയിലുള്ള വെളിപ്പെടുത്തലാണ്. ഇനിയും വെളിപ്പെടുത്താൻ നിരവധിയുണ്ട് എന്നാണ് രമേശ് ചെന്നിത്തലയും പറയുന്നത്, രാജ്മോഹൻ ഉണ്ണിത്താനും പറയുന്നത്. അപ്പോൾ ഞങ്ങളതിനകത്ത് തെറ്റിദ്ധരിക്കേണ്ട കാര്യം ഒരു തെറ്റിദ്ധാരണയും പ്രശ്നമില്ല. ആർക്കും തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ട. കേരളത്തിലെ എല്ലാവർക്കും വളരെ വ്യക്തതയുണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, പതിനെട്ടെണ്ണം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലേ.
രാഹുൽ രാഹുലിൻ്റെ പോലെ സമാനമായ കേസുകളിൽ ആരോപണ വിധേയനാണ് ഞാൻ മുകേഷ് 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 മുകേഷ്
ഒരാ ഒരു ഒരു സമാനമായ കേസ് ഇതിനു മുമ്പ് ഒരു സമാധാനം സമാനമായ കേസ് ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടേ ഇല്ല.
മുകേഷ് ഇപ്പോഴും ആരോപണ വിധേയനാണ്.
ഇല്ലില്ല, മുകേഷ് ഉൾപ്പെടെയുള്ള ഒന്നിനും ഇതുമായി താരതമ്യം ചെയ്യാൻ പറ്റില്ല.
വിധേയനാണ്. അല്ല, മുകേഷിന്റെ ഒരു നിലപാടും രാഹുലിന്റെ ആരോപണ.
അതാ ഞാൻ പറഞ്ഞത്, താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്ന്. നിങ്ങൾ മുകേഷിൻ്റെ വേറെ തന്നെ പറഞ്ഞു, അത് പറയാം. പക്ഷേ ഇതുമായി താരതമ്യം ചെയ്യണ്ട, അതാ പറഞ്ഞത്. ഇത് താരതമ്യം ചെയ്യാൻ പറ്റുന്നൊന്നുമല്ല അത്.
ജമാഅത്ത് ഇസ്ലാമിനെ എൽ ഡി എഫിനോടൊപ്പം കിട്ടുമ്പോൾ ഏതായാലും യു ഡി എഫിനോട് കൂടുമ്പോൾ ഹറാമാന്ന് ദേശാഭിമാനി ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്.
ആ ഞങ്ങളപ്പം കൂടി ഞങ്ങൾ കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. ലോകത്ത് മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന ജമാഅത്ത് ഇസ്ലാമിനെ ഞങ്ങൾ എപ്പോഴും കൂട്ടുമോ?
ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്
ഒരു ഒരു ദേശാഭിമാനി ഒഴിച്ചോട് എഴുതിയില്ല. നിങ്ങൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലില്.
ഒരു ഒരു തൊണ്ണൂറ്റെട്ടിലും ഇല്ല, തൊണ്ണൂറ്റാറിലും ഇല്ല. വെറുതെ പറയുക. ഞങ്ങൾ ശരിയായ നിലപാട് ഞാൻ സ്വീകരിച്ചില്ല അതിൻ്റെ അകത്ത്. വെറുതെ ആവശ്യമില്ലാണ്ട് അതിനുള്ളിലൊന്നും കയറി കളിക്കണ്ട.
കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ.
ആ ഏത് പഞ്ചായത്താണ്? മൊഗ്രാൽപുത്തൂർ എനിക്കറിയുന്ന പഞ്ചായത്ത് തന്നെയാണല്ലോ. ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്ന ആളാ. ഞാൻ എന്നെ നിങ്ങൾ മൊഗ്രാൽപുത്തൂരൊന്നും പഠിപ്പിക്കണ്ട.
മലബാറിലെ
നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയുന്നതിനെക്കാട്ടി മുമ്പ് എനിക്ക് അറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ മൊഗ്രാൽപുത്തൂർ. അവിടെ പാർട്ടി ബ്രാഞ്ച് ഉണ്ടായിരുന്നില്ല അവിടെ.
മല
എന്നിട്ട് വേണ്ടേ ഭരണത്തിലേക്ക് വരേണ്ട വരെ ആലോചിക്കാൻ
ഈ മലബാറിലെ എൽ ഡി മലബാറിലെ എൽ ഡി എഫിന്റെ പ്രധാന ശത്രു ജ- ജമാഅത്തെ ഇസ്ലാമിയാണോ?
മൊഗ്രാൽപുത്തൂർ. ആ ആരെ?
മലബാറിലെ എൽ ഡി എഫിന്റെ പ്രധാന ശത്രു ജമാഅത്തെ ഇസ്ലാമിയാണോ?
അല്ലല്ല, വർഗീയ ശക്തികളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയ ശക്തി ഭൂരിപക്ഷ വർഗീയതയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഉള്ള പ്രധാനപ്പെട്ട ശത്രു ഈ ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെ ന്യൂനപക്ഷ വർഗീയതയാണ്. അതിനോടൊപ്പം ചേരുന്ന ലീഗും അതിനോടൊപ്പം ചേരുന്ന കോൺഗ്രസും ഉൾപ്പെടെ ചേരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആശയതലം രൂപപ്പെടുത്തുന്നതിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും പ്രധാനപ്പെട്ട ഗുരുവായി ഈ ജമാഅത്ത് ഇസ്ലാമി നിലകൊള്ളുന്നു എന്നുള്ളതാണ് വർഗീയതയുടെ പ്രശ്നം. അതാ പറഞ്ഞത്, അതാ പ്രശ്നം.
കോൺഗ്രസ് കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ? ആ രീതിയിലാണോ പറയുന്നത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയതല നിലപാടുണ്ടല്ലോ, ആ നിലപാടാണ് ലീഗിനെയും കോൺഗ്രസിനെയും ഈ രംഗത്ത് നയിക്കുന്നത്. അതാ പ്രശ്നം. അത് വർഗീയതയുടേതാണ്. അപ്പോൾ മതിയാക്കാം.
ഒരു കാര്യം, ഈ ഇ ഡി ഇ ഡി നോട്ടീസ് വന്ന സമയത്ത് ഇ ഡിയുടെ നോട്ടീസിനെ പ്രതിപക്ഷം അത് ആരോപണം ഉയർത്തി രമേശ് ചെന്നിത്തല തന്നെ തള്ളുന്നുണ്ട്.
ആ വേഗം ആ
പക്ഷേ രണ്ടു ചോദ്യങ്ങളുണ്ടല്ലോ. ഒന്ന്, ഈ ഒൻപത് ശതമാനം പലിശയ്ക്ക് പുറത്തുപോയി എടുത്തത് എന്തിനാണ്? അദ്ദേഹം പറഞ്ഞു
ഇതിനെ പറ്റിയാണ് ചോദിക്കുന്നത്? ബോണ്ടിനെ പറ്റിയല്ലേ?
ആ
ബോണ്ടിനെ പറ്റി നോട്ടീസ് ഇല്ല, അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അത് അത് മനസ്സിലാവാണ്ട ചോദ്യം ചോദിക്കുന്നത്.
അല്ല, ആ ചോദ്യങ്ങളുണ്ടല്ലോ.
ബോണ്ടിനെ പറ്റി ഇല്ല ഇല്ല ഇല്ല, വെറുതെ പറയണ്ട.
അല്ലല്ല, കൂടിയ പലിശ.
ബോണ്ടിനെ പറ്റിയല്ല പ്രശ്നം. ഇപ്പോൾ ഇപ്പോൾ വന്ന നോട്ടീസ് വന്നത് ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ബോണ്ടിൻ്റെ ഭാഗമായിട്ട് എടുത്ത പണം ചെലവാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അതിനാണ് കൃത്യമായ മറുപടി പറയുമെന്ന് ഐസക്കും പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കും യഥാർത്ഥത്തിൽ ഒരു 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 കാര്യവും പറയാനില്ല, ഒരു മറുപടിയും പറയാനില്ല.
ഈ തോമസ് ഐസക്
നേരത്തെ നേരത്തെയും പറയാനില്ല. ഇപ്പം തോമസ് ഐസക്കിന് കുറേ കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ, കോടതി പോയപ്പോൾ ചോദിച്ചല്ലോ തോമസ് ഐസക്ക് എന്താണ് എൻ്റെ പേരിൽ ചോദ്യം ചെയ്യാനുള്ളത്? ഇന്നേരെ വേണ്ടിയില്ലല്ലോ പറഞ്ഞാ
മാഷെ മാഷെ
ഈ ആർ ബി I
മതി മതി,
മാഷെ ഒറ്റ കാര്യം.
അംഗീകാരത്തെ കുറിച്ച് പറയുന്നത്.
മറ്റേ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല ഇവിടെ ഇതേ വേദിയിൽ വെച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത് പിന്നെ സി പി എമ്മുമായിട്ടുള്ളൊരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് പിന്നെ BJP ഉള്ള ഇ ഡി എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും നോട്ടീസ് അയക്കുന്നു, അത് ബി സി പി എമ്മിന് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടാണെന്നും, എന്നാൽ നേരെ മറിച്ച് പിന്നെ രാഹുൽ ഗാന്ധിക്ക് സോണിയാഗാന്ധിക്ക് അയക്കുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പറഞ്ഞത്.
സമയമില്ല സമയമില്ല. ആ അതെ, അല്ല അതിന് രണ്ടും ഒരേപോലെ തന്നെയാണ് സംഭവം.
അപ്പൊ അതിലൊരു നിലപാടാണ്, അപ്പൊ സി പി എമ്മിന്റെ നിലപാടെന്താണ്?
രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തുകയാണ് എന്നുള്ളതിനെ കോൺഗ്രസ്സുകാർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അവർക്കെതിരായിട്ട് വരുന്നത് ഈ പറയുന്ന രാഷ്ട്രീയ പ്രേരിതം. ഞങ്ങൾക്കോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കോ അല്ലെങ്കിൽ കേരള ഇന്ത്യയിലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കോ എതിരായിട്ട് വരുമ്പോൾ, കെജ്രിവാളിന് ഉൾപ്പെടെ വന്നല്ലോ, അതൊക്കെ വരുമ്പോൾ അതല്ല അവരുടെ പ്രശ്നം. അതാണ് ഈ രീതിയിൽ ഇരട്ടത്താപ്പാണ് കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം.
ഇ ഡി നോട്ടീസ് വന്നതുകൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയതെന്നാണ് പറഞ്ഞത്.
ഇപ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വമ്പിച്ച നാട്ടുണ്ടാക്കുന്നില്ല ഇതിൻ്റെ അർത്ഥം.
അത് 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 പരാജയ സമ്മതമാണ്.
ഇപ്രാവശ്യം ഇപ്രാവശ്യത്തെ നോട്ടീസ് വന്നതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മൂന്നാം ടേമിലേക്ക് ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട്ട് പോവുകയും ചെയ്യും. അതിൻ്റെയും ഗ്യാരണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ്.
മാഷെ, രണ്ടായിരത്തി
സി പി എം പല സ്ഥലത്തും കഴിക്കുന്ന അല്ല
പക്ഷേ തെരഞ്ഞെടുപ്പ് ഭരണത്തിനെതിരെ.
ഉം.
രണ്ടായിരത്തി മുപ്പത്തി ആറിലെ കേരളത്തിൽ ഒളിമ്പിക്സ് കൊണ്ടുവരുമെന്ന് ആ, തിരുവനന്തപുരത്ത് BJP പ്രകടന പത്രികയിൽ പരാമർശ അത് അത്.
ഉം. മുപ്പത്താറാവുമ്പോഴേക്ക് BJP ഉണ്ടാവുമോ എന്ന് നോക്കിയാൽ മതി.